മാതാ അമൃതാനന്ദമയി മഠം വിശ്വകർമ്മ നവോത്ഥാൻ ഫൗണ്ടേഷനും ചേംബർ ഓഫ് കൊമേഴ്സുമായി ചേർന്ന് സംഘടിപ്പിച്ചിട്ടുള്ള വിശ്വമൃത് പദ്ധതിക്ക് തുടക്കമായി. കൊല്ലം പുനലൂരിൽ നടന്ന ചടങ്ങിൽ ബ്രഹ്മചാരി വിശ്വേശ്വരാമൃത ചൈതന്യ ഭദ്രദീപം കൊളുത്തി പദ്ധതിക്ക് തുടക്കം കുറിച്ചു.
വിശ്വകർമ്മജരായ വനിതകളുടെ തൊഴിൽ നൈപുണ്യ വികസനത്തിനും അവരെ സ്വയം പര്യാപ്തരാക്കുന്നതിനുമായാണ് സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ആഹ്വാനപ്രകാരം മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ നേതൃത്വത്തിൽ വിശ്വാമൃത് പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. വിശ്വകർമ്മ നവോത്ഥാൻ ഫൗണ്ടേഷനും ചേംബർ ഓഫ് കൊമേഴ്സുമായി ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾക്കാണ് പുനലൂരിൽ തുടക്കം കുറിച്ചത്. ചെമ്മന്തൂർ മാസ്കറ്റ് ടവറിൽ നടന്ന ചടങ്ങിൽ കുണ്ടറ മുളവന മാതാ അമൃതാനന്ദമയി മഠം മഠാധിപതി ബ്രഹ്മചാരി വിശ്വേശ്വരാമൃത ചൈതന്യ ദീപപ്രോജ്വലനം നടത്തി. നമ്മളിലുള്ള ശക്തിയെ തിരിച്ചറിയുന്നതിനായി അമ്മ നിരവധി മാർഗങ്ങളാണ് തുറന്നു തരുന്നതെന്നും സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനായുള്ള ഇത്തരം പദ്ധതികൾ കൂട്ടായ്മയിലൂടെ പരിശ്രമത്തിലൂടെയും വിജയത്തിലെത്തണമെന്നും സ്വാമി അനുഗ്രഹ പ്രഭാഷണത്തിൽ പറഞ്ഞു.
വിശ്വകർമ്മ ഫൗണ്ടേഷന്റെ ഇങ്ങനൊരു ടൈലറിംഗ് യൂണിറ്റ് ഇവിടെ നല്ല രീതിയിൽ വരണം. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് നമ്മൾ ഒരു സ്റ്റെപ്പ് വെക്കുക, അമ്മ 100 സ്റ്റെപ്പ് നമ്മുടെ കൂടെ ഉണ്ടാകും. എന്ത് കാര്യത്തിനും അമ്മയുടെ അടുത്ത് പോയി ചോദിക്കുക. നമ്മുടെ ശക്തി നമ്മൾ അറിയുന്നില്ല, നമ്മുടെ ഐക്യം നമ്മൾ അറിയുന്നില്ല. നമ്മൾ ഇതേപോലെ താഴെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ആ ബലം അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? ഉള്ളിലേക്ക് നോക്കണം.
വിശ്വകർമ്മ നവോത്ഥാൻ ഫൗണ്ടേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി രാജേന്ദ്രൻ ആമുഖ പ്രഭാഷണം നടത്തി. വിഎൻഎഫിന്റെ കാഴ്ചപ്പാടുകളും ലക്ഷ്യങ്ങളും സ്ഥാപകാംഗവും ചെയർമാനുമായ ജയപ്രകാശ് വി എസും അവതരിപ്പിച്ചു. VNF Chamber of Commerce chairman Arun Raj, ജില്ലാ treasurer N Gopalakrishnan, joint secretary Jayasree Babu, Mata Amritanandamayi Math Woman Empowerment Zonal Coordinator T S Shalini, VNF Chamber of Commerce സംസ്ഥാന സെക്രട്ടറി സജി കെ, ബ്രഹ്മചാരി അജയ്കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. അമൃത വിശ്വവിദ്യാപീഠത്തിന്റെ നേതൃത്വത്തിലുള്ള അമ്മച്ചി ലാബ്സാണ് വിശ്വാമൃത് പദ്ധതിയിലൂടെ പരിശീലനമൊരുക്കുന്നത്. പഠിതാക്കൾക്ക് തയ്യൽ മെഷീൻ അടക്കമുള്ളവ വിതരണം ചെയ്തു. പരിശീലനം വിജയകരമായി പൂർത്തീകരിക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യും. Amrita News, കൊല്ലം.